ഫക്രു, പോകാറുണ്ട്, ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്, ഇങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഉണ്ടല്ലോ, നമ്മുടെ ശീലങ്ങൾ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
യൂസ് ടു അല്ലേ? അല്ലേ? യെസ്.
അങ്ങനെ പറയാം. നമ്മുടെ ബേസിക് ലേണേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇവനൊക്കെ പോലെയുള്ള ജാട കാണിച്ചു ഭയങ്കര ഗമ കാണിച്ചൊന്നും നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട കേട്ടോ.
ആ.
ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും ഇംഗ്ലീഷ് പഠിക്കാൻ സംസാരിക്കാനായിട്ടാണ് നമ്മുടെ ഇംഗ്ലീഷ് ബസ് ഉള്ളത്. സോ ഞാൻ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറഞ്ഞു തരട്ടെ. Subject plus V1 form ചേർത്താൽ മതി. For example, I go, ഞാൻ പോകാറുണ്ട്.
Yes. I go.
I do, ഞാൻ ചെയ്യാറുണ്ട്. I come, ഞാൻ വരാറുണ്ട്. I C, ഞാൻ കാണാറുണ്ട്. ഇങ്ങനെ നമ്മളുടെ ശീലങ്ങൾ പറയാനായിട്ട് നമുക്ക് സബ്ജക്ട് പ്ലസ് V1 form മാത്രം ചേർത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശീലങ്ങൾ ഇതുപോലെ പറയാം. ക്ലിയർ ആയില്ലേ?
Yes.
Use to ഒക്കെ ഉണ്ട്, അത് നമുക്ക് വഴിയെ പഠിക്കാം കേട്ടോ. സോ ഇതുപോലെ ബേസിക്കിന്റെ ക്ലാസ്സുകൾ, അതായത് ബിഗിനേഴ്സിന്റെ ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ബിഗിനേഴ്സിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്.
താല്പര്യമുള്ളവര് താഴെ കാണുന്ന പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
സോ താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തു.